ഹലോ എല്ലാവർക്കും നമ്മുടെ Mazha thorum Munpe serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയായിരുന്നു അല്ലേ, നമ്മുടെ അലീന ഹോസ്പിറ്റലിൽ നിന്ന് വരികയും നമ്മുടെ വൈജയന്തി മാക്സിമം ഫയർ ചെയ്യുന്നുണ്ട് അലീനയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനൊക്കെ. പക്ഷേ നമ്മുടെ ബാലചന്ദ്രൻ അതിനുവേണ്ടി ഇതൊരുക്കുന്നില്ല. നമ്മുടെ കൃഷ്ണജ ഒപ്പത്തിനുണ്ട്. അതിനോടൊപ്പം നമ്മുടെ മനു വീട്ടിൽ വന്ന് നമ്മുടെ വൈജയന്തിയോട് പറയുന്നുണ്ട്, രണ്ടാഴ്ച അവൾക്ക് റെസ്റ്റ് വേണം, അത് ആൻറ്റി സമ്മതിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്ന രംഗങ്ങളൊക്കെയാണ്. അവസാനമായിട്ട് നമ്മുടെ വൈജയന്തി ഹോസ്പിറ്റൽ ബില്ലൊക്കെ എടുക്കുകയാണ്. നമ്മുടെ അലീന കിടന്ന ഹോസ്പിറ്റലിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമുക്ക് നിലവിലായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണിക്കുന്ന രംഗം നമുക്ക് കേൾക്കാം. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ <clears throat> Vyjayanthi ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ബില്ലൊക്കെ നീ ഇനി എങ്ങനെയാണ് ഈ എമൗണ്ടൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു തരുന്നത്? അത് മാഡം ഞാൻ ജോലി ചെയ്ത് വീട്ടിക്കോളാം. അപ്പം വൈജയന്തി ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നിൻ്റെ ഈ മാസത്തെ ശമ്പളം ഞാൻ ഇതിൽ കുറയ്ക്കുന്നുണ്ട് എന്നിട്ട് നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഇത് ഈടാക്കണേ? അപ്പോൾ നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്, അല്ല മേഡം എന്നെ പറഞ്ഞു വിടാതിരിക്കുകയല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് അലീന ഒന്ന് ചിരിക്കുകയാണ് നമ്മുടെ വൈജയന്തിയുടെ മുഖത്ത് നോക്കിയിട്ട്. എന്നിട്ട് പറയണേ, ഞാൻ അതാണ് ആലോചിക്കുന്നത്, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഓക്കെ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞാൻ നിൽക്കണോ പോണോ? ആ നീ അവിടെ നിൽക്കുക. അതല്ല ഇപ്പം ഞാൻ ഇവിടെ നിൽക്കണോ അതോ അകത്തോട്ട് പോകണോ? നീ അവിടെ നിൽക്ക്, നിനക്ക് എന്നെ പോയിട്ട് മലമറിക്കുന്ന പണിയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അലീനയുടെ അടുത്ത് വൈജയന്തി പറയുന്നുണ്ട്, ഓക്കെ എന്തായാലും നീ ഈ എമൗണ്ട് കിട്ടുന്നവരെ ഇവിടെ എന്തായാലും ജോലിക്ക് നിൽക്കുക, അല്ലാണ്ട് നിൻ്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കാൻ വേറെ മാർഗ്ഗമൊന്നും ഞാൻ കാണുന്നില്ല. ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് അലീന ചിരിക്കുക. നീ എന്തിനാ ചിരിക്കണേ? ഏ ഇല്ല മാഡം പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചതാണ്. ഓക്കെ മാഡം എപ്പോഴെങ്കിലും ഈ കാണിക്കുന്നതിനൊക്കെ എന്നോട് ചിലപ്പോൾ ഒരു ചെയ്തതിനൊരു സങ്കടവും അല്ലെങ്കിൽ ഒരു സോറിയൊക്കെ ചിലപ്പോൾ എന്നോട് പറയും. ഞാനോ എന്തിന്? ആ അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് വെച്ചാൽ അവളെ എന്തോ ഒരു തെറ്റിദ്ധാരണ പോലെ നമ്മുടെ അലീനയുടെ വായിൽ നിന്ന് വീണ സംഭവമാണത്. എന്നാൽ വൈജയന്തിക്ക് ഇവളുടെ വായിൽ നിന്ന് അലീനയുടെ പറയുന്ന ചില ടൈമിലെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ സംശയം. കാരണം നമ്മുടെ ഉള്ളിൽ വൈജയന്തിയുടെ ഉള്ളിൽ ഒരു തെറ്റും അത് ചെയ്ത കുറ്റബോധമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് അലീനയുടെ കാര്യത്തിലൊരു സംശയമുണ്ട്. എങ്കിലും വിട്ടുകൊടുക്കില്ല, നല്ല നൂറേ നൂറിന് തന്നെ നമ്മുടെ വൈജയന്തി പിടിച്ചു നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന നമ്മുടെ മുത്തശ്ശിയുടെ കൈയൊക്കെ ഇങ്ങനെ തൈലം വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് കൈക്ക് ഉള്ളിലൊരു വേദനയും കട്ടുകഴുപ്പാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന നന്നായിട്ട് തിരുമ്മി കൊടുക്കുകയാണ്. എന്നിട്ട് അലീനയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴെങ്കിലും ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയും ഇല്ല. ആ എന്തേ മുത്തശ്ശി എന്ന് ചോദിക്കും. ഇല്ല, ആഗ്ര നല്ല സ്ഥലമാണ്, താജ്മഹലൊക്കെ അവിടെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ അലീനെ പെട്ടെന്ന് ഇങ്ങനെ ആ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി വീണ്ടും ചോദിക്കുകയാണ്, നീ എപ്പോഴെങ്കിലും നമ്മുടെ വൈജയന്തിയുടെ അടുത്ത് അലീനയുടെ കാ അല്ല ആഗ്രയുടെ കാര്യം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. എന്നെ ഒരിക്കൽ പറഞ്ഞ് വിടാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ ആഗ്രയുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥകളൊക്കെ എനിക്ക് കുറച്ചറിയാം, മാഡം ശാസ്തമംഗലത്ത് നിന്നതും മറ്റുമൊക്കെ എനിക്കറിയാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഞെട്ടലോടെ ചോദിക്കും, അതിന് ഞാൻ നിനക്കെങ്ങനെ അറിയത്? അതൊരിക്കൽ മുത്തശ്ശി തന്നെ എന്നോട് പറഞ്ഞല്ലേ എന്ന് അലീന പറയുന്നുണ്ട്. ആ അത് ഞാൻ ആഗ്രയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ശാസ്തമംഗലത്തെ കേസ് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പറയും, അത് മനുവേട്ടൻ എപ്പോഴും ബന്ധുക്കളുടെ ഒരു കാര്യം പറഞ്ഞു വന്നപ്പോൾ മനുവേട്ടൻ പറഞ്ഞതാ, അവിടെ കരുണൻ എന്ന് പറഞ്ഞ ചിറ്റ അമ്മാവൻ്റെ വീട്ടിൽ എന്തോ നിന്നതും ആ അതെൻ്റെ നേർ നേർ ആങ്ങളെയാണെന്നെന്തോ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ അവളവിടെ നിന്നിട്ടുണ്ട്. എങ്കിലും മുത്തശ്ശിക്ക് സംശയമാണ്, നിനക്ക് ഇതിൻ്റെ കുറി മനു എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഒരു സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ബന്ധുക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞു വന്നതാ മുത്തശ്ശി, അല്ലാണ്ട് വേറൊന്നുമില്ല. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ട്, എന്തേ ഇപ്പോൾ മുത്തശ്ശി ഇത് ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. മുത്തശ്ശിയോട് മാഡം ചോദിച്ചായിരുന്നു ഞാനിങ്ങനെ ആഗ്രയുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന്. ആ ഒരു ദിവസം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വൈജയന്തി ഇങ്ങനെ പറഞ്ഞായിരുന്നു, നീ ഇങ്ങനെ ആഗ്രയുടെ കാര്യം എന്തോ ചോദിച്ചു എന്നും അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്താ മുത്തശ്ശി മേഡം അവിടെ ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പേടിക്കുന്ന എന്തിനാ? ഏ പേടിയൊന്നുമില്ല, നമ്മളെന്തിനാ ഈ പഴയ കാര്യങ്ങളൊക്കെ കുഴിച്ച് മാന്തി കുത്തി പൊക്കി എടുക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് നീ ഇങ്ങനെ തടവണ്ണ അങ്ങോട്ട് മാറുമെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. എൻ്റെ അലീന പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എൻ്റെ നിൽക്കട്ടെ, മുത്തശ്ശിയുടെ മനസ്സിലുള്ള കാര്യം മുത്തശ്ശിയുടെ അടുത്ത് നിന്നോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ മുത്തശ്ശി കൈയൊക്കെ കൊടുത്ത് വീണ്ടും തിരുമ്മി കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ അലീന ഈ മുത്തശ്ശിയുടെ കൈയൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് കയറുകയാണ്. കിച്ചണിൽ ചെന്നപ്പോഴോ ഒത്തിരി പാത്രങ്ങൾ ഇങ്ങനെ കിടക്കാം കേട്ടോ. ജസ്റ്റ് ദയനീയമായിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്നായിട്ട് വാഷ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോഴും നമ്മുടെ കൃഷ്ണജ കുട്ടി അലീനേച്ചി അലീനേച്ചി എന്ന് കിടന്ന് വിളിക്കുകയാണ്. അപ്പോൾ എന്തേന്ന് ചോദിച്ച് നമ്മുടെ അലീന അവിടെ നിൽക്കുമ്പോൾ കൃഷ്ണജ കുട്ടി ഇതെന്താണ് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ആളാണോ ഈ പാത്രമൊക്കെ കഴുകുന്നത്? അത് സാരമില്ല മോളെ, ഒത്തിരി പാത്രം കിടക്കുക, ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെക്കട്ടെ, ഇങ്ങോട്ട് മാറിക്കാൻ ഞാൻ ചെയ്യാം. വേണ്ട കേട്ടോ, മേഡം കണ്ടാൽ നിനക്കും എനിക്കും വഴക്ക് കിട്ടും. അങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അലീന അവളെ ചേർത്തൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറയും, നിനക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ എന്നെന്ന് ഇങ്ങനെ അലീന കൃഷ്ണജിയോട് പറയും. ആ സമയത്താണ് നമ്മുടെ വൈജയന്തി വരുന്നുണ്ട്. നിനക്ക് എന്താ ഇവിടെ പണി, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് കൃഷ്ണജിയോട് ചോദിക്കും. ഇതും ഒരു പഠിത്തമല്ലേ, എന്തേ മേഡം വന്നെന്തിനാന്ന് ചോദിക്കും. നീ വലിയ വർത്താനം പറയണ്ട കേട്ടോ, നിനക്ക് ഇച്ചിരി തലതെറിച്ച് തലതിരിവ് പറവിൽ കൂടുതലുണ്ട് എന്നിങ്ങനെ മേഡം പറയുക, നമ്മുടെ വൈജയന്തി കൃഷ്ണജയോട് പറയണുണ്ട്. ഇപ്പം അമ്മയ്ക്ക് എന്താ വേണ്ടത്? നീ നിൻ്റെ കാര്യം നോക്ക്. ഇവിടെ പണി ചെയ്യാൻ വേണ്ടി അലീനേനെ നിർത്തിയിട്ടുണ്ട്. അലീനേച്ചിക്ക് ഇപ്പോൾ പണിയല്ല, അലീനേച്ചിക്ക് റെസ്റ്റാണ് വേണ്ടത്. ഇങ്ങനെ നിന്ന് പാത്രം കഴിയുമ്പോൾ വയറിന് പ്രഷർ കിട്ടും. അമ്മയ്ക്ക് ഇതൊന്നും ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇതൊന്നും അറിയില്ല എന്ന് ചോദിക്കും. അങ്ങനെ കൃഷ്ണജ മാക്സിമം എതിർത്ത് നമ്മുടെ വൈജയന്തിയോട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി ലാസ്റ്റ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് പറയും, എനിക്ക് നീ ചുമ്മാ നിൽക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ചായ എടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൈജയന്തി അകത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ അലീനയെ കൃഷ്ണജിയോട് പറയും, വേണ്ട കേട്ടോ മോളെ, മേഡത്തിന് എന്നോട് ദേഷ്യം ഒരുപാട് കൂടും, അലീന ചേച്ചി അവിടെ മിണ്ടാതിരിക്കുക, ഇത് വേറെ ചുമ്മാ നിൽക്കുമ്പോൾ ഉള്ള ഓരോ അസുഖമായിട്ട് വരുന്നത്, അമ്മ നന്നാവാനൊന്നും പോകില്ല, അമ്മയുടെ സൂക്കേട് ഇത് തന്നെ എന്നിങ്ങനെ കൃഷ്ണജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബാലചന്ദ്രൻ ഉച്ച ഊണ് കഴിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ വന്ന സമയത്ത് അലീനയ്ക്ക് വയ്യാതിരിക്കുകയല്ല. അപ്പോൾ ബാലചന്ദ്രൻ ജസ്റ്റ് ഒന്ന് ചോദിക്കുന്നുണ്ട്, മോളെ ഉച്ച ഊണ് എന്തെങ്കിലും നിനക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ചോറ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോറുണ്ട് സാറേ, കറികൾ കുറച്ച് കുറവാണെന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഉണക്ക ചെമ്മീൻ ഇരിപ്പുണ്ടെങ്കിൽ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുക, നീ ഇതിനു മുന്നേ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റായിരുന്നു, ആയിക്കോട്ടെ എന്ന് പറയുന്നത്. അതെ മിക്സിയിലൊക്കെ അടിച്ചാൽ മതി കേട്ടോ, ഒരുപാട് റിസ്ക് എടുത്തൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അമ്മ ഊണ് കഴിച്ചു എന്ന് ചോദിക്കുന്നത്. ഇല്ല അമ്മയ്ക്ക് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ആ എന്നാൽ നീ ചമ്മന്തി ഉണ്ടാക്കുക, അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടമാവും, അമ്മയ്ക്കും വലിയ ഇഷ്ടമാണ് ഉണക്ക ചെമ്മീൻ ചമ്മന്തി എന്ന് പറഞ്ഞിട്ട് അലീന ശരി സാറേ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പോകുന്ന സമയം നമ്മുടെ ബാലചന്ദ്രൻ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ്. ആ അമ്മയുടെ അടുത്ത് പോയിട്ട് ആ മൊബൈലൊന്ന് നോക്കിയാലോ. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രൻ അകത്ത് ചെല്ലുമ്പോൾ അമ്മ ഉണർന്ന് കിടക്കുകയാണ്. അമ്മ എന്തേ ഫുഡ് കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, എനിക്ക് വിശപ്പായില്ല മോനെ, ഒരു സമയം പോകുന്നില്ല, എന്ത് ചെയ്യാനാ, അലീന ഉള്ളതുകൊണ്ട് ഇപ്പോൾ സമയം പോകുന്നുണ്ട്. അലീന കുറച്ചും കൂടെ കഴിഞ്ഞ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കും, അവളെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ എടുപ്പിച്ചാൽ മതിയെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂടാ, ഞാൻ കൂടുതലായിട്ടൊന്നും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല, കാര്യം അതിന് രണ്ടാഴ്ചയെങ്കിലും റെസ്റ്റ് വേണ്ടേ, അപ്പോൾ മരുന്നും കാര്യങ്ങളും മാത്രമേ ഞാൻ എടുത്ത് തരിപ്പിക്കുന്നുള്ളൂ എന്ന് അമ്മ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ അമ്മയുടെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, സൈലൻ്റ് ആണോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ നോക്കുകയാണ്, അതിലെ റെക്കോർഡിങ് ഏതൊക്കെ കോൾസ് പോയിട്ടുണ്ട്, ആ റെക്കോർഡിങ് മൊത്തം ബാലേന്ദ്രൻ്റെ ഫോണിലോട്ട് വാട്സപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാണ്. എന്നിട്ട് പതുക്കെ ആ ബെല്ലടിപ്പിച്ചിട്ട് അമ്മേനെ കേൾപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ ബെല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ആ ഫോണും കൊടുത്തിട്ട് ബാലചന്ദ്രൻ പതുക്കെ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് അപ്പോഴേക്കും അലീന ചമ്മന്തിയൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ എല്ലാം എടുത്ത് വയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ നീ കഴിച്ചോ? ഇല്ല ഞാൻ കഴിച്ചോളാം സാറേ, അമ്മയ്ക്ക് മുത്തശ്ശിക്ക് കൊടുത്തിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് അലീന പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നത്, നീ ഇപ്പോൾ അമ്മയ്ക്ക് കൊടുത്തിട്ട് നീയും കഴിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ സമയത്തും ബാലചന്ദ്രൻ ആ മൊബൈലെടുത്ത് നോക്കുകയാണ്, നാലോ അഞ്ചോ കോൾ റെക്കോർഡിങ് അതിൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാലചന്ദ്രൻ റൂമിൽ പോയി ഒന്ന് ജസ്റ്റ് കിടക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയം അതിലെ ഓരോ കോൾ റെക്കോർഡിങ് കോളും ഓൺ ചെയ്യണം. അപ്പോൾ ഫസ്റ്റത്തെ കോള് രേവതിയും രോ അല്ല അലീനയും രോഹിത്തും കൂടെ വിളിച്ചിരിക്കുന്ന കോളാണ്. എന്നിട്ട് അലീന വിളിച്ച്, ഞാൻ അലീന, എൻ്റെ കോള് നീ കട്ട് ചെയ്യരുത്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യൂടി പുള്ളിയെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ എന്താണ് ഈ പറയണത്, വിളിക്കണത് എന്നുള്ള കാരണം ഒരു എത്തും പിടുത്തവും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ ബാലചന്ദ്രന് വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ളത് മാത്രമേ അറിയൂ. വേറെ ഒരു കേസും അലി ബാലേന്ദ്രന് അലീനയുടെ ഈ ഉണ്ടായ സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അടുത്ത് പറയാണ്, എൻ്റെ മൊബൈൽ എന്തെന്ന് ചോദിക്കുന്നുണ്ട്. നിൻ്റെ മൊബൈൽ എനിക്കറിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നീ എൻ്റെ മൊബൈൽ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നില്ലെങ്കിൽ ഇന്ന് ഒമ്പത് മണിയാവുമ്പോൾ നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീയും രോ പിന്നെ ഹരിയും കൂടെ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ സാറിനോടും മാഡത്തിനോടും പറയും, നീ പോയി പറയടി പുള്ളിയെന്ന് പറയും. എന്നിട്ട് പറയും, നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട രോഹിത്തെ, ഇപ്പോൾ വേണമെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ പറയും നീയും രോഹിത്തും കൂടെ നീയും ഹരിയും കൂടെ ചേർന്ന് എനിക്ക് മയക്കുമരുന്ന് തന്ന് ജ്യൂസ് കുടിപ്പിക്കുകയും നിങ്ങൾ രണ്ടുപേരും എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് ബാലചന്ദ്രൻ ആകെ ഷോക്ക്ഡ് ആവണം. ഇതെന്തൊക്കെയാണ്, നമ്മുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളാണോ ഇതെന്നുള്ള കേട്ടിൽ ഓരോന്നും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നീ ബാലചന്ദ്രനെ കേട്ടിട്ട് ബാലചന്ദ്രനെ നിന്ന് നിപ്പിൽ തന്നെ ഉരുകാണ്. സ്വന്തം മകൻ്റെ കേസ്, സ്വന്തം കൂടപ്പിറപ്പാണ് അലീന, ഇതൊന്നും അറിയാണ്ട് അവനും ഇതെന്താണ് ഇവിടെ നടന്നതെന്നുള്ളതൊന്നും ഒരു ആകാംക്ഷയോടെ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കോള് രേവതിയുടെയാണ്. രേവതി അലീനയും തമ്മിൽ സംസാരിക്കുന്നത്. അതിൽ രേവതി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാർ നീ ഇത് ഇതുവരെയും പറഞ്ഞില്ലേ ചേച്ചി ഈ കാര്യങ്ങളൊക്കെ, അവൻ്റെ അഹങ്കാരം നിർത്തിക്കണം രോഹിത്തിൻ്റെ, അതുകൊണ്ട് ബാലേന്ദ്രൻ സാറ് ചോറ് തിന്നാൻ വരുമ്പോൾ ചേച്ചി പറയണമെന്നൊക്കെ പറഞ്ഞ് രേവതി പറയുകയാണ്. ബാലചന്ദ്രൻ ഇതൊക്കെ കേട്ടിട്ട് ആ എന്ത് താൻ ഇപ്പോൾ ജീവനോടെ ഇരിക്കുകയാണോ അത് ദഹിച്ചു പോയോ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ രേവതിക്കുട്ടിയും അലീനയും സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും കേട്ടിട്ട് ഇതൊക്കെയാണോ അപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഒരെത്തും പിടുത്തവും കിട്ടുന്നില്ല. ഇതെല്ലാം കേട്ടിട്ട് ഷോക്കഡായിട്ട് ബാലചന്ദ്രൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് രേവതിക്കുട്ടിയോട് അലീന പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും ആകെ മനുവേട്ടനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ പിന്നെ വേറെ ആരെടുത്തും ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എനിക്കെന്തോ മോളെ, ഞാൻ എന്തായാലും ഒരാഴ്ചയും കൂടെ നോക്കട്ടെ, നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ചേച്ചി ഒന്നും നോക്കാനില്ല, സാറിനോട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് തുറന്ന് പറയുക, അത് തന്നെ ഇതിൽ ചെയ്യേണ്ടത്. അവന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അവൻ്റെ അഹങ്കാരം ഒന്ന് നിലയ്ക്ക് നിർത്തണമെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് കുറേ നേരം മരവിച്ച് നമ്മുടെ ബാലേന്ദ്രൻ അങ്ങനെ തന്നെ ഒരു ഇരിപ്പിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ രേവതിയെ നമ്മുടെ അലീന കുട്ടീനെ നോക്കുകയാണ്. പാവം, ഇതെല്ലാം സഹിച്ചും അവൾ ഇത്രയും ത്യാഗം ചെയ്തും അവളുടെ കുടുംബം, അവളുടെ അമ്മ അടുത്തുണ്ട്, കൂടപ്പിറപ്പുകളാണ്. എന്നിട്ട് അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് വരാണ്ട് എല്ലാ കാര്യങ്ങളും ആ കുട്ടി ഇത്രയും സഹിച്ചും ക്ഷമിച്ചും ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്തിട്ട് ബാലേന്ദ്രന് വല്ലാത്തൊരു കുറ്റബോധമാണ്. അപ്പോൾ അവൾ ആ സമയത്ത് അവിടെ ക്ലീനിങ്ങും കാര്യം, ഒരു അടുക്കള വേലക്കാരിയെ പോലെ ആ വീട്ടിൽ വളരേണ്ട മോളാണ്, ഒരു വേലക്കാരിയെ പോലെ എല്ലാ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ കണ്ട് ബാലചന്ദ്രൻ നിന്ന് മനസ്സുകൊണ്ട് അങ്ങോട്ട് ഒരു വിലപി വിലപിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഈ സംഭവ വികാസങ്ങളെല്ലാം അറിഞ്ഞ ബാലചന്ദ്രൻ ഇതെങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? ഇത്രയും നാളും മനു അറിഞ്ഞിട്ടും എന്തുകൊണ്ട് എന്നോടിത് പറഞ്ഞില്ല? ഇതെല്ലാം മുന്നേ കണ്ടുകൊണ്ട് ബാലചന്ദ്രൻ ഇനി വരും എപ്പിസോഡുകളിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care.